G J MOWGLIയുടെ മറ്റൊരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഈ മണ്ണിലൊക്കെ ഉണ്ടാക്കുന്നില്ലേ, നമ്മുടെ മുതല, പാമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വേറൊരു ആവശ്യമായിട്ട് വന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന്, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെ നിന്ന്, അതും കൃത്യമായിട്ട് നിരപ്പുള്ള റോഡല്ല, മര്യാദയ്ക്കുള്ള വഴിയും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ അത്തരത്തിലൊരു ദുർഘടം പിടിച്ച വഴികളിലൂടെ നമ്മളിവിടെ നിന്ന് ആലോചിക്കണം, 3 കിലോമീറ്റർ പറയുമ്പോൾ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഓല, നമ്മളൊരു വീടിൻ്റെ ചെറിയൊരു ഷേപ്പ് പോലെ ചെയ്യുന്നുണ്ട്, ഒരു ഏർമാടം പോലത്തെ ചെറിയൊരു സംഭവം ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ആ പരിപാടി ചെയ്യുന്നത്. നല്ല പോലെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് കമ്പും തടിയൊക്കെ ആവശ്യമുള്ള ഒരു നിർമ്മിതിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 കിലോമീറ്റർ അകലെ നിന്ന് നമ്മളൊരു കൂട്ടുകാരനോട് ചോദിച്ചിട്ട് അവൻ്റെ വീട്ടിൻ്റെ, അവൻ്റെ പുരയിടത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന, പുരയിടത്തിനകത്തുണ്ടായിരുന്ന തെങ്ങിൽ കയറി, വലിയ തെങ്ങാണ്, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള തെങ്ങാണ്, തെങ്ങിൽ കയറി കഷ്ടപ്പെട്ട ഞാനും സച്ചിയും ഇവളും ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കൂടി പോയിട്ട് ഓല വെട്ടി. നമ്മൾ ആ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് അത്യാവശ്യം ഓലയൊക്കെ വെട്ടിയെടുത്തിട്ട് ഏകദേശം ഒരു 10 മടലോളം ഓല വെട്ടിയെടുത്തിട്ട് അതെല്ലാം ഒരുമിച്ച് വെച്ച് കെട്ടി ഈ പറഞ്ഞ 3 കിലോമീറ്റർ നമ്മൾ നടന്നു വന്നു. മനസ്സിലായില്ലേ? ഈ ഓലയും തലയിൽ പിടിച്ചുകൊണ്ട് കുറേ ദൂരം സച്ചി ചുമക്കും, കുറേ ദൂരം ഞാൻ ചുമക്കും, എവള് ചുമക്കൂല. നമ്മൾ എല്ലാവരും കൂടി ചുമന്ന് ചുമന്ന് കുറേ ദൂരം ഇങ്ങനെ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് നമ്മൾ ഏകദേശം ഒരു ഈ പറഞ്ഞ 3 കിലോമീറ്റർ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് നമ്മൾ ആ ഓല കൃത്യമായിട്ട് കെട്ടിക്കൊണ്ടുവന്നിട്ട്, മനസ്സിലായില്ലേ, ഒരു അതിൻ്റെ വള്ളിയൊക്കെ എടുത്തിട്ട് കൃത്യമായിട്ട് കെട്ടി നമ്മൾ ഒരാൾ കൃത്യമായ ആവശ്യത്തിന് കൊണ്ടിടുന്ന രീതിയിൽ നമ്മൾ കറക്റ്റ് വള്ളിയൊക്കെ വെച്ച് കെട്ടി, അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നില്ല, കൃത്യമായിട്ട് കെട്ടി തന്നെ നമ്മൾ ഈ കാണുന്നൊരു ഭാഗത്തായിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് ഈ ഒരു ഭാഗത്തിരുന്നിട്ടാണ് നമ്മൾ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെയാണ് ഈ സംഭവം ഓല ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ആ ഓല എടുത്ത് കൊണ്ട് പോയിട്ട് ആ വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി, അതായത് വീടിൻ്റെ ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഓല എടുക്കാൻ വേണ്ടി രാവിലെ ഇവിടെ വന്നപ്പോൾ ഓല കിടന്നിടത്ത് ഒരു പൂട പോലും കാണില്ല. മനസ്സിലായില്ലേ? ഇതെല്ലാം ആരോ എടുത്തോണ്ട്, ആ എടുത്തോണ്ട് പോയത് പിന്നെ ക്ഷമിക്കാമെന്ന് വയ്ക്കാം. നമുക്ക് പുറകിലായിട്ട് കാണുന്ന ഈ ഒരു സംഭവം കണ്ടില്ലേ, നമ്മളീ കാണുന്നൊരു ഭാഗത്തായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാമ്പും അതുപോലെ തന്നെ മുതലയുടെ ആ ഒരു ചെറിയൊരു ഷേപ്പും കൂടിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇവിടെ കാണാൻ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാർ വലിച്ചു കീറി കളയുന്നതാണ്. മനസ്സിലായില്ലേ? നമ്മൾ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ ഇവിടുത്തെ കൊച്ചു പിള്ളേരൊന്നും അങ്ങനെ ചെയ്യില്ല. അവർ കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരുടെ അങ്ങനെ ചെയ്യരുത്, വന്ന് കണ്ടു കഴിഞ്ഞാൽ മൂടിയിട്ട് പൊയ്ക്കോളൂന്ന്. ചെറിയ പിള്ളേരുടെ അടുത്തെല്ലാം വളരെ കൃത്യമായി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. വേറെ ആരുമാണ് പുറത്തുനിന്ന് വരുന്ന വേറെ ആരുമാണ് ഈ കാണുന്ന പോലെ ഇവിടെ വന്നിട്ട് മൂടിയിട്ടിരുന്നതിനെല്ലാം വലിച്ചു കീറി കളഞ്ഞു. മനസ്സിലായി? ഇതിൻ്റെ പല ഭാഗങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇതിൻ്റെ പല ഭാഗങ്ങളും ഉണ്ട്. ഈ കാണുന്ന ഭാഗത്തെല്ലാം ഇതിന് മുന്നേ രണ്ടാഴ്ച മുന്നേ ആരൊക്കെ വന്നിട്ട് മുഴുവനും വലിച്ചു കളഞ്ഞിട്ട് ഇതിൻ്റെ പെയിൻറ്റും പുറത്തുള്ള സംഭവങ്ങളെല്ലാം മണ്ണെല്ലാം ഒലിച്ചു പോയി. മഴ പെയ്ത് നനഞ്ഞിട്ട് എല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ഇന്നലെ വൈകുന്നേരം എന്തോ ആണ് ആരോ വന്നിട്ട് അതിൻ്റെ ഷീറ്റും കാര്യങ്ങളെല്ലാം വലിച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്, കൃത്യമായി മൂടിയിട്ട് പോലും ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ വേറൊരു പരിപാടിയും കൂടി ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. വേറെ കുറച്ച് സംഭവങ്ങളും കൂടി ഉണ്ടാക്കിയിട്ട് വേറെ ഒരു പരിപാടിയും കൂടി ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ മനസ്സിലായില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്, ആരൊക്കെയാണെന്നൊന്നും ഒരു പിടിയില്ല, ക്യാമറ വെക്കേണ്ടി വരും, മനസ്സിലായില്ലേ. അപ്പോൾ ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, ഈ കാണുന്ന സാധനം കൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷേ ഈ ചെയ്യുന്നത് ഭയങ്കര തെണ്ടിത്തരവും മോശമായ പരിപാടിയാണ്. കാരണം നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്യണം, അടുത്ത സംഭവം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ വന്ന് ഇളക്കിയിട്ടിട്ട് പോകുന്നത്, അതുപോലെ തന്നെ പെയിൻറ്റും കാര്യങ്ങളെല്ലാം പോകുന്നത് ഭയങ്കര മോശമായ സ്ഥിതിക്ക് അത്ര നല്ല പരിപാടിയല്ല. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ റെഡിയാക്കാൻ പോകണം, മനസ്സിലായില്ലേ. ഇനി നമ്മൾ ഇത്തരത്തിലുള്ള വലിയ വലിയ സാധനങ്ങൾ ഉണ്ടാക്കുന്നതൊന്ന് കുറയ്ക്കും, മനസ്സിലായില്ലേ. നമ്മളിത് ഭയങ്കര മോശം പരിപാടിയാണ്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ കാണുന്ന ഈ ഒരു സംഭവത്തെ നമ്മളിന്ന് പൊളിച്ച് കളയാൻ വേണ്ടി പോകണം. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കുന്നതൊന്നും പൊളിക്കരുത് പൊളിക്കരുതെന്ന്. പക്ഷേ പൊളിച്ചേ പറ്റുള്ളൂ, മനസ്സിലായില്ലേ. പൊളിക്കാതെ ശരിയാവില്ല. ബാക്കിയുള്ളവർ പൊളിക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ പൊളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പാമ്പിൻ്റെ തല, ഓക്കെ, അകത്ത് വല്ല പാമ്പുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ പാമ്പിൻ്റെ തലയെന്ന് പറയുന്നത്. ഈ കാണുന്ന പോലെ തല നമ്മൾ ആദ്യം വെട്ടി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുമ്പ് കെട്ടി വെച്ചിട്ടുള്ള മറ്റേ സംഭവമില്ലേ, വാഴവള്ളി, വാഴവള്ളി സാധനമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതാണ് മുതല വാരി. അപ്പോൾ നമ്മുടെ ചിഞ്ചു ഈ കാണുന്ന പോലെ, ഞാൻ വെട്ടി ക്ഷീണിച്ചുകൊണ്ട് ചിഞ്ചു ഈ കാണുന്ന പോലെ
കമ്മാടാ.
മൺവെട്ടി അടിക്കില്ലേ, തല വെട്ടിയെടുക്കുന്ന ഒരു ചീങ്കണ്ണിയുടെ തല വെട്ടിയെടുക്കുന്ന അതിക്രൂരമായൊരു കാഴ്ച. മൺവെട്ടി ഉപയോഗിച്ചിട്ടാണ് ചിഞ്ചു ചീങ്കണ്ണിയുടെ തല വെട്ടുന്നത്. ആ തല അത്ര പെട്ടെന്ന് ഇളവില്ല, കാരണം കമ്പ് വെച്ച് കെട്ടി വെച്ചിട്ടുള്ള എന്തോ കുഴിച്ചെടുക്കുന്നു
കമ്പ്.
കമ്പ്.
ഓ വയ്യ, പനി പനി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ.
ഇത് പൊളന്നെടുക്കട്ടെ, ഇങ്ങോട്ടേക്ക് പൊളന്നെടുക്കട്ടെ.
ആ വളർന്നെട്. ബക്കറ്റ് വെക്കണോ പുറകിൽ? ഇത്തെ പറ്റി ഇളക്കിയ ആ
ആ കണ്ണൊക്കെ ചൂടുണ്ട്.
കണ്ണ് ചൂന്നെടുത്ത്. എവിടെ
മറ്റൊക്കെ
കണ്ണതാ ചൂഴ്ന്നെടുത്ത്. ചാരക്കണ്ണാ വാത തുറന്നിരിക്കുന്നു.
അയ്യോ വേണ്ട.
പല്ലും പുല്ലും കണ്ണ് കണ്ണ്. ഗോലിയില്ലേ, ഗോലിയായിരുന്നു. അപ്പോൾ നമ്മളിതിന് ചുറ്റും നമ്മുടെ ഈ പാമ്പും ചീങ്കണ്ണിയും അടി കൂടുന്നതിന് അടുത്തായിട്ട് നമ്മൾ കുറച്ച് ഹൈന, അതായത് നമ്മുടെ കഴുതപ്പുലികളെ ഉണ്ടാക്കി വെക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. മനസ്സിലായില്ലേ? ഇതിന് ചുറ്റും നമ്മൾ ആ പാമ്പിനെയും മുതലയും കടിക്കുന്നതായിട്ട്, ഇപ്പം മുതലയെ പാമ്പ് കടിക്കുന്നു, ആ പാമ്പിനെയും മുതലയെയും കഴുതപ്പുലികൾ ആക്രമിക്കുന്നതായിട്ട് ഒരു 4 കഴുതപ്പുലി വെക്കാനുള്ള ഒരു പരിപാടിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഇത്തരത്തിൽ 5-6 പ്രാവശ്യമായി. മനസ്സിലായില്ലേ? നമ്മൾ 1-2 തവണയല്ല, ഒരുപാട് തവണയായി ഇത് ടാർപ്പ് നമ്മൾ മൂടിയിട്ട് കൃത്യമായിട്ട് മൂടിയിട്ട് പോകും. മൂടിയതിന് ശേഷം നമ്മൾ 1-2 ദിവസം ഇങ്ങോട്ട് വരില്ല. മനസ്സിലായില്ലേ? നമ്മൾ കൃത്യമായിട്ട് വേറെ എന്തെങ്കിലും ജോലിയായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങോട്ട് മൈൻഡാക്കാറില്ല. ആ സമയത്ത് അവർ വന്നിട്ട് ഇതെല്ലാം വലിച്ചിളക്കിക്കളയും. ടാർപ്പ് മൊത്തം ഇളക്കിയിട്ടിട്ട് അങ്ങനെ മഴ പെയ്ത് മൊത്തം കുറേ ഭാഗങ്ങളെല്ലാം ഇളകിപ്പോയി. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നു, പെയിൻ്റ് അടിക്കുന്നു, വീണ്ടും മൂടി വെക്കുന്നു, പോകുന്നു, വീണ്ടും തേച്ച് മിനുക്കുന്നു, ഇവരൊന്ന് ഇളക്കിക്കളയുന്നു, വീണ്ടും പറക്കി വെക്കുന്നു, വീണ്ടും. അപ്പോൾ ഒരു 5-6 പ്രാവശ്യമായി നമ്മൾ പെയിൻ്റ് അടിക്കുന്നു, ഒട്ടിക്കുന്നു, പാച്ച് വർക്ക് ചെയ്യുന്നു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതെന്തായാലും ഭയങ്കര മോശമായ സ്ഥിതിക്ക് ഇനി അങ്ങനെ നമുക്ക് മുന്നോട്ട് അതും കൊണ്ട് പോകാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഒരുപാട് തവണയായി. അപ്പോൾ ഇനി നമുക്കത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് പൊളിച്ച് കളയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതാകുമ്പോൾ എനിക്കൊരു വീഡിയോ കൂടി കിട്ടും. മനസ്സിലായില്ലേ? പൊളിക്കുന്നൊരു വീഡിയോ കൂടി കിട്ടും. അപ്പോൾ പിഞ്ചു ആ കാണുന്ന പോലെ അവിടെ നിന്നിട്ട് തലേന്ന് കണ്ണൊക്കെ ചൂഴ്ന്നെടുക്കുന്നു. പാമ്പിൻ്റെയും
മുതല കിടന്നു
എന്തിൻ്റെ മുതലയുടെ മേളിൽ കിടക്കുന്നു. അമ്മീ. അപ്പോൾ നമ്മളീ കാണുന്ന പോലെ മുഴുവനായിട്ട് അവിടെ കേട്ടോ, മുഴുവനായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടം കൊണ്ട് പ്രശ്നം തീരുന്നില്ല, ഓല കാണാനില്ല. മനസ്സിലായില്ലേ? അതാണ് ഭയങ്കര കഷ്ടമായിപ്പോയത്. നമുക്കിപ്പോൾ പാമ്പിൻ്റെ അതൊന്നും പോയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ വേറൊരു ജോലിയായിട്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഓലയെന്ന് പറഞ്ഞ സാധനം കിട്ടാനില്ല ഇപ്പോൾ. മനസ്സിലായി? നമ്മുടെ തെങ്ങുകളെല്ലാം തന്നെ ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ പുറകിലായിട്ട് എവിടെയൊക്കെ കുറച്ച് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൃത്യമായിട്ട് നല്ല ഓലകൾ അതിലെങ്ങും ഇല്ല. മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് കൂട്ടുകാരനോട് ചോദിച്ചിട്ട് അവൻ്റെ വീട്ടിലെ തെങ്ങിൽ കയറി അതിൽ കൊള്ളാവുന്ന 2-3 ഓല വെച്ചൊക്കെ വെട്ടിയെടുത്ത് ഏകദേശം ഒരു 10ഓളം ഓല നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓലയാണ് എടുത്തോണ്ട് നമ്മൾ തിരഞ്ഞു നോക്കി വെട്ടിയെടുത്തുകൊണ്ടുവന്ന് കൃത്യമായിട്ട് കൊള്ളാവുന്ന ഓല നോക്കി എടുത്തിട്ട് കറക്റ്റ് കെട്ടി നമ്മൾ അടുക്കിയൊരു രീതിയിൽ ഇവിടെ വെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മളാണ് ഇവിടെ ഓല കൊണ്ട് വെക്കുന്നതെന്നും ഇതുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഓല വെക്കുന്നതെന്നുള്ളവരെ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് ഇവരിത് എടുത്തുകൊണ്ട് പോയതെന്ന് മനസ്സിലാകുന്നില്ല.
നമ്മൾ ഓരോ വീഡിയോയ്ക്ക് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കും, മനസ്സിലായില്ലേ? നിങ്ങളീ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രധാന ഭാഗം മാത്രമായിരിക്കും കാണുന്നത്. നമ്മളിപ്പോൾ ഈ ഓല എടുക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓല എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓല എടുക്കുന്നു, കെട്ടുന്നു, കമ്പെടുക്കുന്നു, കെട്ടുന്നു. ഈ കമ്പൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയെങ്കിലും ദിവസത്തെ പരിപാടിയാണ്, മനസ്സിലായില്ലേ? ഈ ഒരു ഓല നമ്മൾ ആ കൊണ്ടുവന്ന ഓല കൊണ്ട് മാത്രം നമുക്ക് തികയില്ല. നമ്മൾ വീണ്ടും കുറേ കൂടി ഓല എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന സമയത്താണ് ആ കൊണ്ടിട്ട ഓല കാണാതെ പോയത്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഓരോ മെറ്റീരിയൽ നമ്മൾ അടുത്തേക്ക് കൊണ്ടുവരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് കാണാതെ പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി അത്ര ഓല എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ഒരു പിടിയില്ല. നമ്മൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും വെച്ച് ഷെഡിൻ്റെ രീതിയിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഓല ദൂരെ നിന്നൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്, ദൂരെ നിന്ന് കൊണ്ടുവന്ന് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ? പക്ഷെ അത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. നാട്ടുകാരെല്ലാം തന്നെ ഇത്തരത്തിൽ നല്ലപോലെ സഹകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊന്നും അങ്ങനെ അധികം മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്തായാലും ഓല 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 തപ്പിയാണെന്ന് മനസ്സിലായി, ഓലയില്ല. പരിപാടി മൊത്തത്തിൽ മുടങ്ങി. ചിഞ്ചു അതാ കൈ കെട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സംഭവം നമ്മൾ ആ ഓല കൊണ്ടുപോയിട്ട് നമ്മൾ പണി നടക്കണം, മനസ്സിലായില്ലേ? ഓല കൊണ്ടുപോയി ഇനി വെള്ളത്തിലിട്ട് അതിനെ ചീഞ്ഞ് ഉണക്കി അതിനെ വീണ്ടും ഒരു 3-4 ദിവസം വെള്ളത്തിലിട്ട് ചീയണം, മനസ്സിലായില്ലേ? വെള്ളത്തിലിട്ട് അതിൻ്റെ പച്ച ആ ഒരു മയമൊക്കെ മാറ്റിയതിന് ശേഷം അതിനെ കരയിലിട്ട് ഉണക്കിയെടുത്തിട്ട് അതിനെ മെടയണം. ഓല മെടഞ്ഞിട്ട് അതിനെയാണ് നമ്മൾ ഒരു ഏർമാടത്തിൻ്റെ മേൽക്കൂരയായിട്ട് കെട്ടാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഓലയ്ക്ക് എവിടെ പോകുന്ന കാര്യം സംശയമാണ്. നമുക്ക് തെങ്ങില്ല, തെങ്ങുണ്ടെങ്കിലും അതിലൊന്നും ഓലയില്ല. നല്ല ഓലയെന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന ഓലയാണ് ആ പോയത്. ഇനി ഒരു മൊത്തം കെട്ടാൻ വേണ്ടി ഏകദേശം ഒരു 20 മടൽ 25 മടൽ ഓല വേണം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഓരോ തെങ്ങിൽ നിന്ന് 2 ഓല വെച്ചാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് എനിക്കൊന്ന് മാക്സിമം പോയി കഴിഞ്ഞാൽ 5 ഓല കിട്ടും ഈ ഒരു ഭാഗത്തൊക്കെ, മനസ്സിലായില്ലേ? എനിക്ക് കിട്ടാവുന്ന അടുത്ത് വെച്ചിട്ടൊക്കെ അത്യാവശ്യം പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് പറഞ്ഞാലും ഏകദേശം ഒരു 5ഓ 6ഓ മടൽ ഓല മാത്രമേ നല്ലത് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഒന്നുകിൽ പ്ലാസ്റ്റിക് വെച്ചായിരിക്കും നമ്മൾ ഈ പറഞ്ഞ ഏർമാടെന്നൊരു സാധനം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇത്ര ഓലയ്ക്ക് നമുക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ കൊണ്ടുപോയ മഹാന്മാർ തിരിച്ച് കൊണ്ടു തന്നാൽ കുറച്ച് ഉപകാരമായിരിക്കും, മനസ്സിലായില്ലേ? വലിച്ചു പറിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് കൊണ്ട് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വരില്ല എന്ന് എനിക്കറിയാം, എന്നാലും വെറുതെ തന്നു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ടാറ്റ, നമ്മളതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്, മനസ്സിലായില്ലേ? ഭയങ്കര പ്രശ്നമാണിത്. ആരും തന്നെ അങ്ങനെയൊന്നും ചെയ്യരുത്. കാണാൻ വരുന്നവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേർ ഒരുപാട് പേര് കാണാൻ വരും, ഇവിടെ ചെറിയ പിള്ളേർ വരും. അവരടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കണ്ടു കഴിഞ്ഞാൽ എടുത്ത് മൂടിയിട്ടിട്ട് വയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അതുപോലെ കറക്റ്റ് ചെയ്യാറുണ്ട്. അവർ ഇടയ്ക്ക് നോക്കാറുണ്ട്, അവർ കൃത്യമായിട്ട് മൂടിയിട്ട് തന്നെ പോകാറുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും അകത്ത് വീഴാത്ത രീതിയിലാണ് അവർ മൂടിയിട്ട് പോകുന്നത്. ഞാൻ ചിലപ്പോൾ കൃത്യമായിട്ട് മൂടിയില്ല എന്നുണ്ടെങ്കിലും ആ ചെറിയ പിള്ളേരൊന്ന് കൃത്യമായിട്ട് അതിനെ മൂടിയൊക്കെ ഇട്ടിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചെയ്യുന്നത് ആരാണെന്ന് ഒരു പിടിയില്ല. ഒരുപാട് ദിവസമായി, മനസ്സിലായില്ലേ? 1-2 ദിവസമല്ല, ഒരുപാട് ദിവസമായി ഇതിപ്പോൾ ആവർത്തിക്കാൻ തുടങ്ങിയിട്ട്. വലിച്ച് തുറന്നിട്ടിട്ട് പോകുന്നു, കറക്റ്റായിട്ട് മൂടുന്നില്ല. മഴവെള്ളം വീണ് തിരിച്ചു നോക്കുമ്പോൾ മൊത്തം പോവും, എല്ലാം ചീഞ്ഞെന്ന് എല്ലാം ഈ കാണുന്ന പോലെ ഒഴുകിപ്പോകും, മനസ്സിലായി? പെയിൻ്റ് അടിച്ച ഭാഗങ്ങളെല്ലാം അടർന്ന് മഴയത്തങ്ങ് പോകുന്നൊരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ അത് ശരിയല്ല. അപ്പോൾ നമുക്കിത് ഇനിയും നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ് നമുക്ക്, മനസ്സിലായില്ലേ? വീണ്ടും നമ്മൾ ഒരുപാട് എക്സ്ട്രാ ജോലി അതിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊളിച്ച് കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നും തന്നെ ഈ വീഡിയോയിലില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ആരും തന്നെ ഇങ്ങനെ ചെയ്യാതിരിക്കുക. വന്ന് നോക്കുന്നവർ കുഴപ്പമില്ല, നോക്കിയിട്ട് കൃത്യമായിട്ട് മൂടിയിട്ട് പോകുക. അതുപോലെ ഇവിടെ കിടക്കുന്ന സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കുക, മനസ്സിലായി? നമ്മൾ കഷ്ടപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടി ഒരുപാട് ദൂരെ നിന്ന് എടുത്തോണ്ട സാധനമാണ് ഈ സംഭവം. ഇപ്പോൾ സച്ചി അറിഞ്ഞില്ല, മനസ്സിലായില്ലേ? സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് വന്ന് ചാവും. സച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനാണ് എന്നെ വിളിച്ചോണ്ട് വേറെ ദൂരെ ഒരു സ്ഥലത്ത് പോയിട്ട്, ഞാൻ പറഞ്ഞില്ല ഇവിടെ നിന്ന് 3 കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ട്, അതും കറക്റ്റ് വഴിയൊന്നുമല്ല ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വലിച്ചോണ്ടുവന്നത് ഈ കാണുന്ന കൊടും കാട് പോലെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വലിച്ചെടുത്തിട്ട് നമ്മൾ ചുമന്നിട്ട് ഇവിടെ എത്തി. ഇവിടെ വന്ന് കിറങ്ങി വീഴാറായ അവസ്ഥയിലാണ് നമ്മൾ ഇവിടെ നിന്ന് പോയത്, മനസ്സിലായില്ലേ? ആ ഒരു 10 മടൽ ഓല ഇവിടെ എത്തിയപ്പോൾ തന്നെ സച്ചിയുടെ ഏകദേശം പരുവം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, സച്ചിയുടെ പരിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഏതാണ്ട് ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടുവന്ന സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോകുന്നത്. അതാരും തന്നെ കാണാൻ വരുന്നവർ എടുത്തുകൊണ്ട് പോകരുത്, മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് കാണിക്കണമെന്നും വെറുതെ ഒന്ന് പറയണമെന്ന് തോന്നി. ഇത് വല്ലാത്തൊരു ശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമ്മൾ കാര്യമാക്കിയില്ല, പക്ഷേ ഇപ്പോൾ അത് ശരിയല്ല. നമ്മൾ ഇത്രയും മെനക്കെട്ട് കൊണ്ടുവന്ന സാധനം പോയ സ്ഥിതിക്ക് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കിട്ടാനില്ല ഇനി, മനസ്സിലായില്ലേ? അതുപോലെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ പറയുന്നത്, ഇത് ഇനി ഇങ്ങനെ ആവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. വന്ന് കാണുന്നതിന് ഒരു പ്രശ്നമില്ല, കറക്റ്റായിട്ട് വന്ന് നോക്കി കഴിഞ്ഞാൽ എടുത്ത് മൂടിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇവിടെ വരുന്നവരോട് നമ്മൾ പറയാറുള്ളതാണ്, നിങ്ങൾ എത്ര കൂടെ കണ്ടോ കുഴപ്പമില്ല, പക്ഷേ കറക്റ്റ് ആ സാധനം മൂടിയിട്ടിട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ നിലവിൽ വരുന്നവരാരും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മോശം പരിപാടിയാണ്, അങ്ങനെ ആരും ചെയ്യരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. ഒരു ടാറ്റ കണ്ണൊക്കെ ചൂന്നെടുത്തിരിക്കുന്നു. ടാറ്റാ.